ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ മോഷ്ടിച്ച ഹോം നഴ്സിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെന്നിത്തലയിൽ രോഗി പരിചരണത്തിനായി വീട്ടിൽ എത്തിയ ഹോം നഴ്സ് ചങ്ങനാശ്ശേരി പെരുന്ന AC Nagar number 4-ൽ താമസിക്കുന്ന ഷീജയെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെന്നിത്തലയിലെ വീട്ടിൽ തിരുവല്ലയിൽ ഉള്ള ഏജൻസി വഴിയാണ് പ്രതിയായ യുവതിയെ രോഗി പരിചരണത്തിനായി ജോലിക്ക് വിളിച്ചിരുന്നത്. ഫെബ്രുവരി 4-ന് ജോലിക്കെത്തുകയും 6-ാം തീയതി മോഷണം നടത്തി കടന്നുകളയുകയുമായിരുന്നു. വീട്ടുടമ വാങ്ങിവെച്ചിരുന്ന പുതിയ വസ്ത്രങ്ങളും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ 30,000 രൂപയോളം വില വരുന്ന സാധനങ്ങൾ മോഷണം പോയതായി വീട്ടുടമ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മാന്നാർ police inspector Rajeesh Kumar D, SI Vishnu Ajay, senior CPOമാരായ അജിത് കുമാർ, ഷിജു, വനിതാ CPO മേഘ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
അതിന്റെ മുകളിൽ സാറിന്റെ ഒരു കോളം ഉണ്ടല്ലോ. സാർ, ബാക്കി ഒരു റീസൺ താഴെ എഴുതിയിട്ട് അതിന്റെ താഴെ കൂടെ സാറിന്റെ ഒരു ഒപ്പിട്ട്. വേണ്ട. ആ ബന്ധുക്കൾക്കുള്ള ഇന്റിമേഷൻ ആവലിക്കത്ത് പാമ്പ് രണ്ട് ആമ്പിളെ നഷ്ടപ്പെടുന്ന എങ്ങനെ ഒരു പുതിയത് ചെയ്യാം ഒരു.
CD Net News, Mannar.